ഞാണുകൾ വൃത്തത്തിലുണ്ടാക്കുന്ന കോണുകളുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യം നോക്കാം. Angles made by an arc in its complementary arc are equal. ഒരു വൃത്തത്തിലെ ഒരു ചാപം മറുചാപത്തിലുണ്ടാക്കുന്ന കോണുകൾ തുല്യമാണ്. തന്നിരിക്കുന്ന ചിത്രം പരിശോധിക്കാം. ഇവിടെ AB എന്ന ചെറുചാപം പരിഗണിക്കുക. AB എന്ന ചാപം അതിൻ്റെ മറുചാപത്തിലുണ്ടാക്കുന്ന കോണുകൾ ഏതെല്ലാമാണ് എന്ന് നോക്കൂ. ആംഗിൾ ACBയും ആംഗിൾ ADBയും. ഈ രണ്ട് കോണുകളും തുല്യമാണ്. ഇന്നത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. മൂലകളെല്ലാം വൃത്തത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ഷഡ്ഭുജം കാണാം. തന്നിരിക്കുന്ന ഹെക്സഗണിലെ തന്നിരിക്കുന്ന ഷഡ്ഭുജത്തിലെ എല്ലാ കോണുകളും കണ്ടെത്തുക എന്നതാണ് ചോദ്യം. ചിത്രത്തിൽ തന്നിരിക്കുന്ന കോണളവുകൾ ശ്രദ്ധിക്കണം. തന്നിരിക്കുന്ന ഷഡ്ഭുജത്തിന് ABCDEF എന്ന് പേര് നൽകാം. ശ്രദ്ധിക്കൂ, നമ്മുടെ ഷഡ്ഭുജത്തിൻ്റെ ഓരോ വശങ്ങളും ഈ വൃത്തത്തിലെ ഞാണുകളാണ്. ഹെക്സഗണിൻ്റെ സൈഡ്സ് എല്ലാം നമ്മുടെ തന്നിരിക്കുന്ന സർക്കിളിലെ കോഡ്സ് ആയി വരുന്നതായി നമുക്ക് കാണാം. ഓരോ ചാപങ്ങളും പരിഗണിച്ച് ഓരോ കോണുകൾ കണ്ടെത്താൻ ശ്രമിക്കാം. ഈ ഷഡ്ഭുജത്തിൻ്റെ BC എന്ന ഞാണ് പരിഗണിക്കാം. നമുക്ക് BC എന്ന ചെറു ചാപം മറുചാപത്തിലുണ്ടാക്കുന്ന കോണുകൾ ഏതെല്ലാമാണ് എന്ന് നോക്കാം. BC എന്ന മൈനർ ആർക്ക് അതിൻ്റെ കോംപ്ലിമെൻ്ററി ആർക്കിൽ ഉണ്ടാക്കുന്ന ആംഗിൾസ് ആണ് ആംഗിൾ BACയും ആംഗിൾ BDCയും. ഈ രണ്ട് ആംഗിൾസും ഒരേ സെഗ്മെൻറ്റിലാണുള്ളത്. ആംഗിൾ BAC 40 ഡിഗ്രിയാണ് എന്ന് ക്വസ്റ്റ്യനിൽ തന്നിട്ടുണ്ട്. അതുകൊണ്ട് ആംഗിൾ BDCയും 40 ഡിഗ്രി ആണ്. അടുത്തതായി ED എന്ന കോഡ് കൺസിഡർ ചെയ്യാം. ED എന്ന ചെറു ചാപം നോക്കാം. ഈ ചാപം അതിൻ്റെ മറുചാപത്തിലുണ്ടാക്കുന്ന കോണുകളാണ് കോൺ EFDയും കോൺ EADയും. ഈ രണ്ട് കോണുകളും തുല്യമാണ്.
ആംഗിൾ EFD എന്നത് 30 ഡിഗ്രിയാണ് എന്ന് ക്വസ്റ്റ്യനിൽ തന്നിട്ടുണ്ട്. അതുകൊണ്ട് ആംഗിൾ EADയുടെ മെഷർ 30 ഡിഗ്രിയാണ് എന്ന് കണ്ടെത്താം. സമബഹുഭുജത്തിൻ്റെ FE എന്ന വശം നമ്മുടെ വൃത്തത്തിലെ ഒരു ഞാണായി വരുന്നു. ഈ ഞാണുമായി ബന്ധപ്പെട്ട ചാപങ്ങൾ പരിഗണിച്ച് തുല്യ കോണുകൾ ഏതെല്ലാമാണ് എന്ന് നിങ്ങൾ തന്നെ കണ്ടെത്തൂ. ആംഗിൾ FAEയും ആംഗിൾ FDEയും ഈക്വൽ ആണ്. ഈ രണ്ട് ആംഗിൾസിൻ്റെയും മെഷർ എന്ന് പറയുന്നത് 35 ഡിഗ്രിയുമാണ്. ഇനി പോളിഗണിൻ്റെ അടുത്ത സൈഡ് കൺസിഡർ ചെയ്യാം. AF എന്ന സൈഡും അതിൻ്റെ കറസ്പോണ്ടിങ് ആയിട്ടുള്ള ആർക്കുകളും നോക്കാം. AF എന്ന മൈനർ ആർക്ക് AF എന്ന മേജർ ആർക്കിലുണ്ടാക്കുന്ന ആംഗിൾസ് ആണ് ആംഗിൾസ് FEAയും ആംഗിൾ FDAയും. ഈ രണ്ട് ആംഗിൾസും ഒരേ സെഗ്മെൻറ്റിലാണ്. So these two angles are equal. ഇനി നമുക്ക് കൺസിഡർ ചെയ്യാനുള്ള സൈഡ് AB എന്ന് പറയുന്ന സൈഡാണ്. AB എന്ന സൈഡിൻ്റെ കറസ്പോണ്ടിങ് ആയിട്ട് നമുക്ക് AB എന്ന ആർക്ക് കാണാം. AB എന്ന മൈനർ ആർക്ക് അതിൻ്റെ മേജർ ആർക്കിൽ ഉണ്ടാക്കുന്ന ആംഗിൾസ് ഏതെല്ലാമാണ് എന്ന് നോക്കാം. AB എന്ന ചെറു ചാപം അതിൻ്റെ മറുചാപത്തിലുണ്ടാക്കുന്ന കോണുകൾ ഏതെല്ലാമാണ്? അതെ, കോൺ ACBയും കോൺ ADBയും. ഈ രണ്ട് കോണുകളും തുല്യമാണ്. ബഹുഭുജത്തിൻ്റെ വശങ്ങൾ പരിഗണിച്ചതുപോലെ ഇനി നമുക്ക് വികർണങ്ങൾ പരിഗണിക്കാം. AD എന്ന വികർണം നോക്കൂ. AD എന്ന ഡയഗണലിന് കറസ്പോണ്ടിങ് ആയിട്ട് നമുക്ക് AD എന്ന മേജർ ആർക്ക് നോക്കാം. ആ വലിയ ചാപം AD എന്ന വലിയ ചാപം പരിഗണിച്ചാൽ ആംഗിൾ ABDയും ആംഗിൾ ACDയും തുല്യമാണ് എന്ന് നമുക്ക് കണ്ടെത്താം. ആംഗിൾ ABD 62 degree ആയതിനാൽ ആംഗിൾ ACDയും 62 ഡിഗ്രി. ABCDEF എന്ന പോളിഗണിലെ കുറച്ച് ആംഗിൾസ് നമ്മൾ കണ്ടെത്തി കഴിഞ്ഞു. ഇനിയും കുറച്ച് ചെറു കോണുകൾ കണ്ടെത്താൻ ബാക്കിയുണ്ട്. നമുക്കവ കണ്ടെത്തുന്നത് എങ്ങനെയാണ് എന്ന് നോക്കാം. ഇതിനായി ചിത്രത്തിൽ കാണുന്ന ത്രികോണങ്ങളുടെ സഹായം തേടാം. Let us consider triangle AED.
ഈ ത്രികോണത്തിലെ രണ്ട് കോണുകൾ നമുക്ക് ലഭിച്ചു കഴിഞ്ഞു. മൂന്നാമത്തെ കോണായ കോൺ AED ആണ് നമുക്ക് കണ്ടെത്തേണ്ടത്. നമുക്കറിയാം, ഒരു ത്രികോണത്തിലെ മൂന്ന് കോണുകളും കൂടി കൂട്ടിയാൽ നമുക്ക് 180 ഡിഗ്രി കിട്ടുന്നു. Sum of angles of a triangle equals 180 degree. മൂന്നാമത്തെ കോണ് കണ്ടുപിടിക്കുന്നത് എളുപ്പമാണ് അല്ലേ? 180-ൽ നിന്ന് മറ്റ് രണ്ട് കോണുകളുടെ തുക സബ്ട്രാക്ട് ചെയ്താൽ മതി. ക്രിയ ചെയ്ത് കോൺ AED 75 degree അളവ് കണ്ടെത്താം. AEDക്ക് തുല്യമായി വരുന്ന മറ്റൊരു കോണുണ്ട്. ഏതാണത്? AD എന്ന ചെറുചാപം പരിഗണിക്കാം. AD എന്ന ചെറുചാപം മറുചാപത്തിലുണ്ടാക്കുന്ന കോണുകളാണ് AFDയും AEDയും. ഈ രണ്ട് കോണുകളും തുല്യമാണ്. നമ്മുടെ ഹെക്സഗണിലേക്ക് തിരിച്ചു വരാം. ഇനി ഏതൊക്കെ കോണുകളാണ് കണ്ടെത്താൻ ബാക്കിയുള്ളത് എന്ന് നോക്കൂ. അടുത്തതായി ത്രികോണം BCD പരിഗണിക്കാം. ആംഗിൾ CBD കണ്ടുപിടിക്കുന്നതിന് വേണ്ടിയിട്ട് 180-യിൽ നിന്ന് ബാക്കി രണ്ട് ആംഗിൾസിൻ്റെയും സം സബ്ട്രാക്ട് ചെയ്താൽ മതി. Angle CBD equal to 43 degree. CBD എന്ന കോണിൻ്റെ സഹായത്തോടെ മറ്റേതെങ്കിലും കോൺ കണ്ടെത്താൻ കഴിയുമോ എന്ന് നോക്കാം. CD എന്ന കോഡ് നമ്മുടെ സർക്കിളിൽ സബ്റ്റൻഡ് ചെയ്യുന്ന ആംഗിളാണ് ആംഗിൾ CBD. ഇതേപോലെ CD എന്ന കോഡ് സർക്കിളിൽ സബ്റ്റൻഡ് ചെയ്യുന്ന ആംഗിളാണ് ആംഗിൾ CAD. അതുകൊണ്ട് തന്നെ ഈ രണ്ട് കോണുകളും തുല്യമാണ്. അങ്ങനെ നമ്മൾ നമ്മുടെ വൃത്തത്തിൽ വരുന്ന എല്ലാ ചെറു കോണുകളും കണ്ടെത്തി കഴിഞ്ഞു. ഇനി നമുക്ക് നമ്മുടെ ഷഡ്ഭുജത്തിലെ എല്ലാ കോണുകളും കണ്ടെത്താം. ഓരോ മൂലയിലെയും ചെറു കോണുകൾ തമ്മിൽ കൂട്ടി കോൺ A, cone B, cone C, cone D, cone E, cone F എന്നിവ എത്രയാണ് എന്ന് എഴുതുക.